Praise the Lord. Habakkuk പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. യഹോവയായ കർത്താവ് എന്റെ ബലം ആകുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തെ വ്യക്തിപരമായി ഏറ്റവും അടുത്തറിഞ്ഞ, ദൈവവുമായിട്ട് ഏറ്റവും അഭേദ്യമായി ബന്ധമുണ്ടായിരുന്ന, ദൈവത്തെ ഏറ്റവും അധികം വിശ്വസിച്ചിരുന്ന അനേകം പേരുടെ ചരിത്രങ്ങൾ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതിൽ വിശ്വാസ വീരന്മാരുണ്ട്, രാജാക്കന്മാരുണ്ട്, പ്രവാചകന്മാരുണ്ട്, ലോക ജ്ഞാനം നേടിയ അനവധി പേരെ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ ആധുനിക കാലഘട്ടത്തിലേക്ക് നാം തിരിച്ചു വരുമ്പോൾ ഇവിടെയും നമുക്ക് അത്തരത്തിലുള്ള അനേകരെ, വിശ്വാസ വീരന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. അവരുടെയൊക്കെ ജീവിത കഥകൾ നാം വായിക്കുകയും മനസ്സിലാക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ദൈവത്തെ അകലത്തിലോ ഉയരത്തിലോ സ്ഥിതി ചെയ്യുന്നവനായിട്ടല്ല മനസ്സിലാക്കിയിട്ടുള്ളത്. തങ്ങളുടെ ഓരോ യാത്രകളിലും തങ്ങളോടൊപ്പം ഇങ്ങനെ ഏറ്റവും സന്തത സഹചാരിയായി കൂടെ നിൽക്കുന്ന ഒരു ദൈവമായിട്ട് അവർ ആ ദൈവത്തെ മനസ്സിലാക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നഷ്ടങ്ങളും ആകുലതകളും ഒക്കെ മനുഷ്യനെ എന്നും നിരാശകളിൽ മാത്രമേ തള്ളി വിട്ടിട്ടുള്ളൂ. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ നാം ദൈവത്തെ പലപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തുന്നവരായിട്ട് മാറാറുണ്ട്. ഇവിടെയാണ് ഭക്തൻ ഉറക്കെ വിളിച്ച് പറയുന്നത്, ഗോശാലകളിൽ കന്നുകാലികൾ ഇല്ല എങ്കിലും, അത്തിവൃക്ഷം തളിർക്കുകയില്ല എങ്കിലും, മുന്തിരിവള്ളികൾ ശൂന്യമായി പോയാലും ഞാൻ ദൈവത്തെ ഓരോ നിമിഷങ്ങളിലും സ്തുതിക്കുമെന്ന് ഇവിടെ ഭക്തൻ വിളിച്ച് പറയുകയാണ്. അതെ, കർത്താവിന്റെ ബലമാണെന്ന് പറയുവാനായിട്ട്, യഹോവ എന്നെ സഹായിക്കുന്ന ദൈവമാണെന്ന് പറയുവാനായിട്ട്, അവനെപ്പോഴും എന്റെ കൂടെയുണ്ട് എന്ന് വിളിച്ചു പറയുവാനായിട്ട് ഭക്തൻ തയ്യാറാവുകയാണ്. പ്രത്യാശയോടെ ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. പ്രതിസന്ധികളുടെ മധ്യേ, കാരാഗൃഹങ്ങളുടെ മധ്യേ ഭക്തർ നിലവിളിച്ചപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി വന്ന് അത്ഭുതകരമായിട്ട് അവരെ വിടുവിച്ച ദൈവം നമ്മെയും വിടുവിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്ര മുന്നോട്ടേക്ക് തുടരാം. ഈ പുതിയ ദിവസത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും അതിനെയൊക്കെ ഞാൻ മറികടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വൈതരണികളിൽ നിന്നൊക്കെ മുന്നോട്ടേക്ക് ചാടി കയറാം. പുതിയ ദിനം അതിനുവേണ്ടി നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Have a blessed day.